നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ അവിടുന്ന് ലോഡ് കയറ്റിയിട്ട് അവിടുന്ന് ഉച്ചയായപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനം ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് മണ്ടത്തരായി, ഞാൻ വൈകിട്ട് പോകണമെന്ന് പറഞ്ഞു. കാരണം ഹൈറ്റ് കാരണം പോലീസുകാർക്ക് ഇനി കാശ് കൊടുക്കണമെന്ന് ഞാൻ വൈകിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എത്ര മണിക്ക്? ഞാൻ പറഞ്ഞൊരു 7 മണി 8 മണിയായിട്ട് ഞാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പന്മാരെന്നെ അവിടെ നിന്ന് വിടുമ്പോൾ 11 മണി. ഇവരെന്ത് ബില്ല് തരുന്നില്ല ഇവന്മാർ. ഉടായിപ്പിൻ്റെ ഉസ്താദുമാരാണ് അവർ. അങ്ങനെ അവിടുന്ന് ബില്ല് തരാണ്ട് 11 മണിയായി അവർ ബില്ല് വേറെ വണ്ടി വരുന്നുണ്ട്, ആ വണ്ടിയുടെ കൂടെ പോകാം കൂടെ പോകാം. ഞാൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ 11 മണിയായപ്പോൾ എനിക്ക് ബില്ല് വന്നു. 11 മണിയായപ്പോൾ ബില്ല് വന്ന് ബില്ല് തരുന്നതിനെന്നറിയാം, 2 ബില്ലാണ് അവിടെ നിന്ന് തരണത്. അതായത് നമ്മൾ ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് ലോഡ് കയറ്റിയപ്പം ഒരു ബില്ല് വന്നല്ലോ, ആ ബില്ലാണല്ലോ നമ്മൾ GSTക്കാർ പിടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഇവർ നന്ദിക്കരയിൽ നിന്ന് ആദ്യം ഒരു ബില്ല് തൃശ്ശൂർക്ക് വടക്കാഞ്ചി മുണ്ടത്തിക്കോടുക്ക്. അത് കഴിഞ്ഞിട്ട് മുണ്ടത്തിക്കോട് നിന്ന് പിന്നെ മുണ്ടത്തിക്കോട് പോകണ്ട, നമുക്ക് മണ്ണുത്തിയിൽ നിന്ന് ബില്ല് മാറാം. മണ്ണുത്തിയിൽ നിന്ന് പിന്നെ അടുത്ത ബില്ല് എവിടേക്ക്? ആലത്തൂർക്ക്. ആലത്തൂർ ഇതെന്തോ നമ്മളിപ്പോൾ ലോഡ് ഇറക്കണ കമ്പനിയുടെ സ്ഥലത്താറായിട്ട് ഇവിടുന്ന് അധികം ദൂരം ഇല്ല. അപ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തി, ഇവിടെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ നിർത്തി. നമ്മൾ ഹൈവേന്ന് ഇപ്പം സേലം ഹൈവേന്ന് ഇപ്പോൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. സേലം ഹൈവേന്ന്, അത് കോയമ്പത്തൂർ കഴിഞ്ഞ് സേലം ഹൈവേന്ന് രണ്ടാമത്തെ ടോൾ, അതായത് L&T കഴിഞ്ഞിട്ടുള്ള ടോൾ ഇതില്ലേ, L&T കഴിഞ്ഞ് സേലം ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ ടോള് എത്രയാണ്, ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ തിരിയണേ, തിരിഞ്ഞിട്ടുണ്ട് ഈ സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ സേലത്തല്ല ആലത്തൂരിൽ നിന്ന് രാത്രി ഒരു 2 മണിയായി ബില്ല് മാറി കിട്ടിയപ്പോൾ. അപ്പം അങ്ങനെ ഇതാണ് നമുക്ക് ആലത്തൂരിൽ നിന്ന് കിട്ടിയ ബില്ല്. ഇപ്പം നമ്മൾ ഇവിടുന്ന് ലോഡ് കയറ്റി വരണമെന്ന് നോക്കി കഴിഞ്ഞാൽ ആലത്തൂരിൽ നിന്നാണ് നമ്മൾ ലോഡ് കയറ്റി വരണത്. ഇതാണ്ടോ ചെന്നിമലയ്ക്കാണ് പോകേണ്ടത്. നമ്മൾ ലോഡ് കയറ്റി വരുന്നത് ആലത്തൂരിൽ നിന്നാണ്. നമ്മൾ ലോഡ് കയറ്റി വരണത്, ലോഡ് കയറ്റി വരുന്നുണ്ട് ആലത്തൂർ കണ്ടോ, ആലത്തൂരിൽ നിന്നാണ് ലോഡ് കയറ്റി വരണത്. പാലക്കാട് നല്ല ലോഡ് കയറ്റി വരണേ, അല്ല സോറി കോട്ടയത്ത് നല്ല ലോഡ് കയറ്റി വരണേ. ഇവിടുന്ന് നമ്മുടെ ആലത്തൂരിൽ നിന്നുള്ള ലോഡ് കയറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ലോഡ് ഇറക്കണ കമ്പനിയിലേക്ക് ചെല്ലണേ. അപ്പോൾ ഇതാ പറഞ്ഞു ഈ സാധനം സ്ക്രാപ്പ്. പക്ഷേ ഞാൻ അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ചോദിക്കും നമ്മളെ സ്ക്രാപ്പ് ഞാൻ ആദ്യമായിട്ട് കയറണം. ഞാൻ സ്ക്രാപ്പ് ആദ്യമായിട്ടല്ല കയറണേ. നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് ജോളി വണ്ടിയിൽ ഓടുമ്പോൾ ഞാനൊരു 2-3 മാസത്തോളം നമ്മൾ സ്ക്രാപ്പ് ഓടിയതാണ്. അത് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് മറ്റേ ആലുവ, കളമശ്ശേരി ആ ഭാഗങ്ങളിൽ നിന്ന് നഞ്ചങ്കോട്, മൈസൂരിന് ഇപ്പുറം നഞ്ചങ്കോട് എന്ന സ്ഥലത്തേക്ക് നമ്മൾ സ്ക്രാപ്പ്. അതിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അന്നൊന്നും ഇത്ര പ്രശ്നങ്ങൾ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ഈ കോട്ടയത്ത് അതുപോലെ ഞാൻ കഴിഞ്ഞ ട്രിപ്പ് ഈ വണ്ടി കൊണ്ട് തന്നെ കഴിഞ്ഞ മാസം ലാസ്റ്റ് ഈരാറ്റുപേട്ടയിൽ നിന്ന് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രാപ്പ് കയറ്റി ഇതേപോലെ തന്നെ സ്ക്രാപ്പ് കയറ്റിയിട്ട് പട്ടാമ്പിക്ക് വന്നു. അതും GSTക്കാർ വഴിയിൽ പിടിച്ചത്, അതും വിട്ടതാണ്. പക്ഷേ ഇത് മാത്രമാണ് ഈ ഇപ്പം ഇങ്ങനെ ഒരു സീൻ വന്നത്. ഇത് ജാതി കൂടായിപ്പോൾ. അപ്പോൾ കോട്ടയത്ത് നിന്ന് ലോഡ് കയറ്റുമ്പോൾ വണ്ടിക്കാർ ശ്രദ്ധിക്കുക. എന്താ കാരണം വെച്ചാൽ ഇവന്മാർ, ഞാൻ പറഞ്ഞില്ല ഇന്നലെ കോട്ടയത്ത് നിന്നൊരു ലോഡ് കയറ്റിയിട്ട് ഒരു ബില്ലിൽ മറ്റേ പിടിക്ക് എന്താ പറയുക നന്ദിക്കരയ്ക്ക്, നന്ദിക്കരയിൽ നിന്ന് അടുത്ത ബില്ലിൽ മുണ്ടത്തിക്കോട്, മുണ്ടത്തിക്കോട് നിന്ന് അടുത്ത ബില്ലിൽ ഇവിടേക്ക് ആലത്തൂർക്ക്, ആലത്തൂരിൽ നിന്ന് അടുത്ത ബില്ലിൽ നമ്മളിപ്പോൾ ലോഡ് ഇറക്കാൻ പോണത്.
പിന്നെ ഇന്നലെ ഒരു ഗുണം കിട്ടിയ എന്താ വെച്ചാൽ ദൈവം തമ്പുരാൻ സഹായിച്ചിട്ട് മണ്ണുത്തി കഴിഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് തുടങ്ങി റോട്ടിൽ. പിന്നെ ഇരുട്ട് പോയി, രാത്രിയായി. ഇവിടെ വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ എത്തിയപ്പോൾ പാലക്കാട് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. അപ്പോൾ അത് കാരണം ഇന്നലെ വല്ല കലാപം ഉണ്ടായി. തമിഴ്നാട് ബോർഡറൊക്കെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അത് കാരണം വലിയ കലാപം ഉണ്ടായില്ല. GSTക്കാരും എനിക്കൊരു നല്ല പേടിണ്ടായിരുന്നു. ഉള്ള കാര്യം പറയില്ല, നല്ല പേടിണ്ടായിരുന്നു. ഇനി ഈ ബില്ല് എങ്ങനെ, എനിക്കാണെങ്കിൽ ബില്ല് ചെക്ക് ചെയ്യാനോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇതെങ്ങാനും പുലിവാലും എല്ലാം ഉണ്ടാക്കി വെച്ചാൽ വല്ല വല്ല പള്ളി കേസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ദൈവം തമ്പുരാൻ സഹായിച്ച് നമ്മളിപ്പോൾ കമ്പനിയുടെ ഭാഗങ്ങൾക്ക് ഇനി ഇവിടെ ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കണം. ആ ഹൈവേ എന്ന് ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെ തന്നെയാട്ട വഴിയുടെ അവസ്ഥ. ലൈനൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. സിംഗിൾ വഴി. നമ്മളെത്താറായി. ഇനിയൊരു 10-12 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞില്ലേ ഇന്നലെ പോരില്ലായിരുന്നു, പിന്നെ എടുത്തില്ല. പിന്നെ അവിടുത്തെ നമ്മളൊക്കെ അവിടുത്തെ നാട്ടുകാർ രണ്ടു മൂന്ന് പേര് നമ്മളെ അവർ പറയുമ്പോൾ നമ്മൾ അവരുടെ വാക്കുകളൊക്കെ മാനിക്കണ്ടേ. പിന്നെ നമ്മൾ ചോദിച്ച നഷ്ടപരിഹാരം അവർ തരാമെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ആ നാട്ടുകാരും അങ്ങനെ പറഞ്ഞ നിലയ്ക്ക് പിന്നെ നമ്മൾ നമുക്ക് മുന്നോട്ട് തൊട്ട് ആദ്യം തൊട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത നാട്ടുകാരും കൂടെ പറഞ്ഞ നിലയ്ക്ക് ആ നാട്ടിലുള്ള രണ്ട് ചേട്ടന്മാർ നമ്മളറിയുന്ന ആൾക്കാരാണ്. അവർ അവരോട് ഒരു വാക്ക് പറഞ്ഞപ്പോൾ പിന്നെ അവരുടെ വാക്കിനെ നമ്മൾ ബഹുമാനിക്കണ്ടേ. അത് കാരണം എടുത്ത് പോന്നാ ഇത് ഊടായ്പാണ്. ഊടായ്പിന് കയ്യും കാലും വലിയ സാധനം അത്. കാരണം കോട്ടയത്ത് നിന്ന് പറഞ്ഞ ലോഡ് അത് ഇന്നലെ ഞാൻ മാത്രമല്ല പറഞ്ഞത്. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ വരുമ്പോൾ എൻ്റെ മുമ്പിലൊരു വണ്ടി പോയിട്ടുണ്ട്, തൊട്ട് മുമ്പിലൊരു ഐസ് വണ്ടിക്കാരുണ്ട്. ആ വണ്ടിക്കാരന് തന്നെയാണ് അവൻ പറഞ്ഞത്, കോട്ടയത്ത് തന്നെ ലോഡ് കയറ്റി പറഞ്ഞത്. അവൻ പറഞ്ഞല്ലോ അവൻ പെട്ടുപോയിന്ന് പറഞ്ഞു. അവനും അവനെ പിടിച്ചില്ല. പിന്നെ എന്നെ എനിക്ക് ഇന്നലെ പേടി രണ്ടാമത് പിടിച്ചു, ദൈവം തമ്പുരാൻ കാത്ത് രണ്ടാമത് പിടിച്ചില്ല. കാറ് വരെ വന്നു കഴിഞ്ഞാൽ താറാന്ന് ഇറക്കി കൊടുക്കണം. അതാണ് ഈ വഴിയുടെ പ്രത്യേകത. അതേപോലെ അതിൻ്റെ വാടകയും അല്ലേ 12,500 വാടക, അതും ഭയങ്കര ഇതാണ്. അപ്പോൾ ലോഡില്ല, 4.5 ടണ്ണ് ലോഡുള്ളൂ. ലോഡില്ലാന്ന് പറഞ്ഞ കാര്യം ബില്ലിൽ ഊടായ്പായിട്ട് വന്നിട്ട് വാടക കൂടാത്തതിൻ്റെ കാരണം വെച്ചാൽ വണ്ടിക്കാർ നമ്മുടെ വണ്ടിക്കാണ് 12, നമ്മുടെ ഒപ്പം വന്ന വണ്ടിക്ക് അവിടുന്ന് തന്നെ കോട്ടയത്ത് നേരെ വണ്ടി ഞാൻ മുന്നിൽ പോയിരുന്നു പറഞ്ഞ വണ്ടി, ആ വണ്ടിക്ക് 500 റുപ്യ പിന്നെയും കുറവാണ്, 12 രൂപ വാടകയുള്ളൂ. തനി ഗ്രാമപ്രദേശങ്ങളാട്ടോ, ഗ്രാമത്തിലൂടെയാണ് നമ്മുടെ യാത്ര. ഗ്രാമം ഗ്രാമം, സിംഗിൾ വഴി. കൃഷിഭൂമികളാണ്. നമ്മുടെ ലോഡറൊക്കെ നിന്റെ ബോർഡ് കണ്ടോ, VMC steel alloy industry തന്നെ. അങ്ങനെ വന്നിട്ട് ഇതൊരു ബോർഡ് കണ്ട, ചെറിയ വഴിയാട്ടാ. അപ്പൊ ആ കമ്പനി എങ്ങനത്തെ കമ്പനിയാണെന്ന് അറിയില്ല.
കമ്പനി എത്താറായി. നമ്മളങ്ങനെ കമ്പനിയിലെത്തിട്ടാ, ലോഡ് ഇറക്കണ കമ്പനിയിലെത്തി. വണ്ടി അങ്ങനെ കണിക്കകത്ത് കയറി തൂക്കമൊക്കെ എടുത്തു. എന്നിട്ട് ഇനി പോവാണ്. ഇത് പുതിയ കമ്പനിയാന്ന് തോന്നുന്നുണ്ടോ? കമ്പനിയുടെ വർക്കൊക്കെ നടക്കണുള്ളൂ. ഇല്ല, വർക്കൊക്കെ നടക്കണുള്ളൂ. നമ്മുടെ പുറകിൽ കയറ്റിയ വണ്ടി ഇത് കോട്ടയത്ത് തന്നെ നമ്മൾ കയറ്റിയ പോലെ തന്നെ കയറ്റിയ വണ്ടിയാണ്. ഇന്നലെ അവിടുന്ന് കയറ്റിയ വണ്ടി ഇവിടെ ഉണ്ട്. ഇതുണ്ടോ? ഇതൊക്കെ ചൂട് സാധനമൊക്കെ വേണ്ട. നമ്മൾ പായ കട്ടയക്കട്ടെ. ഇനി അവിടെ അകത്ത് കയറി വീഡിയോ പിടിക്കുന്ന അവരാരെങ്കിലും കണ്ടാലേ അവരോട് ആരെങ്കിലും ചോദിച്ചു നോക്കാം, എന്നിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ കെട്ടഴിക്കണം, ഇനി കെട്ടഴിക്കലാണ് ഇനി പണി. അങ്ങനെ നമ്മൾ ഓർഡർ ആക്കാൻ വേണ്ടി കെട്ടെല്ലാം അയച്ചു കഴിഞ്ഞു. അയ്യോ വയ്യാണ്ട് കയറി പോകണ്ട, വെള്ളം പോണണ്ട. എന്താ വെച്ചാൽ പായ്ക്കതൊരു കുന്നു വെള്ളം ഉണ്ടായിരുന്നു. അത് ഞാൻ പതുക്കെ പുറത്ത് കളയാൻ പറ്റില്ല, അത് പതുക്കെ ഞാൻ ഉള്ളിലേക്ക് തട്ടി, റോഡിന് മുകളിലേക്ക് തട്ടി. ആ വെള്ളം മൊത്തം പോണ തീരാറായി, കുറേ പോയായിരുന്നുള്ളൂ. അതാണ് ആ കമ്പനി. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന സാധനം. ഇറക്കണണ്ട, എൻ്റെ വണ്ടി നശിപ്പിക്കുവോ, എനിക്ക് അതാ പേടി. നമ്മൾ ആദ്യം വന്ന ഐഷർ വണ്ടി ആൾക്കാരായിട്ട് ഇറക്കിയത്. അതാണ് ആ സാധനം ഇറക്കണത്. ആണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളാണത്. വണ്ടി കിടന്ന് കുലുങ്ങണ കുലുക്കം കണ്ടോ, നെഞ്ച് കത്താണ്. അതാണ് ഈ സ്ക്രാപ്പ് ലോഡ് കയറ്റിയുള്ള കുഴപ്പം. നമ്മൾ കൊണ്ടുവന്ന സാധനം കിടക്കണ മുഴുവൻ. നേരത്തെ നമ്മളെ വന്ന വണ്ടി അവിടെ ആ കിടക്കണം, അവിടെ ഇറക്കിയത് അത് ആൾക്കാരെ ഇറക്കിയത്, അത് ഇത്ര കുഴപ്പമില്ലായിരുന്നു. ഇതിന്റെ പല്ല് പോലത്തെ സാധനം കണ്ടോ അതിന്റെ? കണ്ടോ സാധനത്തിന്റെ പല്ല് കണ്ടോ? പറഞ്ഞോ സ്റ്റെപ്പ് എടുത്തോണു, കോരി എടുത്തോണ്ട് കോരി എടുത്തോണ്ട് പോകണം. എന്നിട്ട് അങ്ങനെ സാധനം കഴിയാൻ പോട്ടോ. ഇങ്ങനെ നെഞ്ച് കത്തിരി പാടില്ല, ബോഡിയൊക്കെ എന്താവോ. ഇതുകൊണ്ട് അവനാ പിടിക്കണുണ്ട് അവൻ. ആ പിടിക്കുമ്പോഴാണ് ആ ബോഡി അടി ആ പ്ലാറ്റ്ഫോം കീറുകയോ ചെയ്താലേ. ഞാനടുത്ത് താഴ്ത്തിട്ട് ചേട്ടാ, ചേട്ടാ വിട്ട് ബൈ അണ്ണോ.
ഓടാൻ തന്നെ കയറ്റാൻ പാടില്ല, സ്ക്രാപ്പ് കയറ്റിയുള്ള കുഴപ്പമിതാ. എന്നാ അങ്ങനെ നമ്മുടെ വണ്ടിയിലത്തെ കഴിഞ്ഞു കേട്ടോ. അടിച്ചു വരുമ്പോൾ അറിയാം, കണ്ടിട്ടൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. ആ ഭായിമാർ കയറിയപ്പോൾ തട്ടിയിട്ട് കൊടുത്തു. ലോഡ് ഇറക്കിയിട്ട് നമ്മൾ വണ്ടി പുറത്തേക്ക് എടുക്കുക. അടിച്ചു വരാൻ പറ്റില്ല, അടിച്ചു വരരുതെന്ന് കുറേ ഉണ്ട്. വമ്മാരും ജാതി ഊടായിപ്പാട്ടാ. ഒരു മൂന്നാല് ചാക്ക് വണ്ടിക്കകത്തുണ്ട്. അത് വെച്ചിട്ടാണ് വെയിറ്റ് എടുക്കുന്നത്, കാലി വെയിറ്റ് എടുക്കുന്നത്. നമുക്കെന്താ കുഴപ്പം? അതിന് കാലി വെയിറ്റ് എടുത്താണ് ആ ഉള്ളിലേക്ക് അടിച്ചു വരി കളയാനൊക്കെ. ഇതുണ്ടോ വേ ബ്രിഡ്ജിലേക്ക് നോക്കിയപ്പോൾ വെച്ച സാധനങ്ങളുണ്ടോ, നാല് ചാക്കും ഈ സാധനങ്ങളൊക്കെ വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ജാതി ഊടായ്പ വരും. വേണ്ട വെയിറ്റ് എടുത്തിട്ട് അതാ അടുത്ത വണ്ടിയിലുണ്ടോ സാധനം ഉണ്ടോ, ഇത് നമ്മുടെ തട്ടില്ല. അപ്പോൾ വെയിറ്റ് അത്ര അവർക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ ഊടായ്പാണ്. കയറ്റിയന്മാരും ഊടായ്പ, ഇറക്കിയന്മാരും ഊടായ്പ. നമുക്കെന്താ കുഴപ്പം? ദൈവം സഹായിച്ചൊരു കുഴപ്പമില്ല. നമ്മുടെ വണ്ടിയുടെ ബോഡിക്കാകൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ബോഡിയുടെ അകത്തിനൊന്നും ഒരു കുഴപ്പമില്ല. എനിക്ക് അതായിരുന്നൊരു പേടി, അവന്മാർ ഇട്ട് സാധനമൊക്കെ ഇട്ട് പൊളിയോന്ന്. സൈഡൊന്നും വലിയ കുഴപ്പമില്ല. എന്തൊരു സാധനം തട്ടിയിട്ട് നോക്കിയേ, അവന്മാർ വെയിറ്റ് കുറയ്ക്കണം. അടുത്ത വണ്ടിയിൽ ചെയ്യുന്നുണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയത്. ഇവിടെയൊക്കെ നല്ല കലക്കളിക്കുന്നുണ്ട് മഴ. മഴ നല്ല പടപടത്തിനുണ്ടോ വെള്ളക്കെട്ട്. നമ്മളാ ലോഡറൊക്കെ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള വഴികളാണ്. നമ്മൾ ഈ വഴിക്ക് തന്നെയാണ് കാലത്ത് കയറിപ്പോയതും. ആ നമ്മളാ കണ്ട കമ്പനി ഇപ്പൊ ഈ അടുത്ത് വന്നിട്ടുള്ള കമ്പനി കേട്ടോ. വലിയ ഇതൊന്നും കാണാനില്ല അവിടെ. കണ്ടോ, VMC steel alloys. ഇതാണ് നമ്മൾ വന്ന കമ്പനി ഉണ്ടോ, VMC steel alloys കണ്ടോ. ഒരു സാധനം കഴിച്ചിട്ടില്ല കാലത്ത് നേരം തൊട്ടിട്ട്. എന്തായാലും പുറത്തിറങ്ങി ഒന്ന് കഴിക്കണം. ഇതുണ്ടോ വഴിയുടെ വീതി കണ്ടോ, എന്തായാലും ഞങ്ങളുടെ മരോട്ടിച്ചാല നേതാജി റോഡ് പോലത്തെ വീതി ഉള്ളു. നമ്മളങ്ങനെ ലോഡ് ഇറക്കിയിട്ട് പിന്നെ അടുത്ത ലോഡ് എന്തെങ്കിലും കയറ്റി നേരെ പോവാ. ഇതൊക്കെ റിയൽ എസ്റ്റേറ്റ് ആക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. വേലിയൊക്കെ തിരിച്ചിട്ടുണ്ട്. ഇവിടെ കാറ്റാടി മരങ്ങൾ കാണാനില്ല കേട്ടോ. എന്താ ഇവിടെ കാറ്റ് കുറവായിരിക്കും, അതായിരിക്കും. ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് പച്ചപ്പായി, നല്ല പച്ചപ്പായി. നല്ലൊരു ഒരു മരം ഒന്നുമല്ല അവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട്. എൻ്റെ ലക്ഷണം കാണാൻ നല്ല പച്ചപ്പായി.
ഒരു ലോറി വരുന്നുണ്ട്, നമുക്ക് ഇവിടെ എവിടെ ഒതുക്കി കൊടുക്കാം അതിന്. അല്ലെങ്കിൽ ഇപ്പം ആ ലോഡ് വണ്ടിയാ പണി പാളും ചിലപ്പോൾ. ഇവിടെ ഒതുക്കി കഴിഞ്ഞാൽ ഞാൻ കയറി പോവാവോ? കേരള വണ്ടിയാ, കേരള വണ്ടി. KL 10 AY Kerala വണ്ടിയാണ്. ആ ഇന്ന് നേരെ പോവാ, നേരെ പോവാ. നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വലത്തോട്ട് തിരിയാ, വലത്തോട്ട്. ആ അവിടെ ബോർഡുണ്ട് ചേട്ടാ, BMC board വെച്ചിട്ടുണ്ട്. ആ ഞാൻ പല്ലടത്ത് നിങ്ങൾ എവിടെ നിന്ന് പറഞ്ഞാ? കോട്ടയത്തുനിന്നല്ലേ? ഞാനും കോട്ടയത്ത് നിന്ന്. എന്ത് പണിയുണ്ട്? വാടകയെന്ന് പറയില്ല, അവന്മാരുടെ വണ്ടിയാന്ന് പറഞ്ഞത്. കോട്ടയത്ത് നിന്നാണ് അവരും വന്നേണേ. വാടക പറയൂല. ഇതാണ് ഈ വണ്ടിക്കാരുടെ കുഴപ്പമേ. അവനവൻ്റെ വാടക നമ്മളോട് പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്കെന്തെങ്കിലും ഇതാവുന്ന വെച്ചിട്ടാ. അത് വണ്ടിക്കാർ പരസ്പരം അങ്ങോട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഭയങ്കര ഷെയറിങ്ങാ, അല്ലാണ്ട് നേരിട്ടുണ്ടാവും ഒരു കാര്യങ്ങളും പറയില്ല ഇവര്. ഇപ്പം ഞാൻ കോട്ടയത്ത് നിന്ന് വന്നേ, വലിയ ആനത്തല വാടകയൊന്നുമില്ല, 12,500 വാടകയുള്ളൂ. മാമ നേരത്തെ കണ്ട തമിഴ്നാട്ട് വണ്ടിയില്ലേ, ആ വണ്ടി രണ്ട് വണ്ടിക്കാർ ഒരു വാടക കുറഞ്ഞു. അതാണ് ഈ തമിഴ്നാട്ടുകാരുടെ വിജയം. അവരെ വണ്ടിക്കാരുമായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കാര്യങ്ങൾ ഷെയർ ചെയ്യും. നമ്മുടെ കേരള വണ്ടിക്കാർ ഷെയർ ചെയ്യില്ല. വഴിക്ക് വീതിയിലും വഴി നല്ല കെട്ടുകാഴ്ചയൊക്കെ ടാർ ചെയ്ത റബ്ബറൈസർ വരെ കിട്ടണേ. എന്നിട്ട് റോഡിൽ നിൽക്കുന്ന ആൾക്കാരെ ഗുണ്ടാപ്പേര് വേണോ? ഹിന്ദിക്കാർ ഭയങ്കര അണ്ണന്മാരല്ല. നമ്മളൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ ജാർഖണ്ഡിൽ കൂടെ ഇതേപോലത്തെ വഴികളിൽ കൂടെ പോകുമ്പോൾ ഭയമാണ് നമുക്ക്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ഫേസ്ബുക്കിലുണ്ട്. അന്ന് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനൊന്നും നമുക്ക് അറിയത്തില്ല, നമ്മളാരും അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരത്തില്ല. അന്ന് ഇതേപോലെ വീഡിയോ പോകുമ്പോൾ ഇതേപോലെ റോഡിലും ആൾക്കാർ വണ്ടി തടുത്ത് നമ്മുടെ കാശ് മേടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിട്ടുണ്ട്. നമ്മൾ കാലത്ത് വന്ന അതേ വഴി കൂടെ തന്നെ പോകണം, അല്ലാണ്ട് വേറെ വഴി ഇല്ല കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ വന്നതിനേക്കാൾ ഒന്നും കൂടെ ചെറുതാവും വഴി. ഇവിടെ മയിലൊക്കെ ഉണ്ട് കേട്ടോ, മയില് മയില് മയിൽ എൻ്റെ വീട്ടിലുണ്ട്. നമ്മൾ കാലത്ത് ഈ വഴിക്ക് തന്നെ പോയത് കേട്ടോ. അപ്പം എനിക്ക് റെയിൽവേ ഇതിൻ്റെ എടുക്കാൻ പറ്റിയില്ല. റെയിൽവേ ഇത് കണ്ടപ്പോൾ ഒരു കിളി പോയായിരുന്നു ചെറുതായിട്ട് കാലത്ത്. അതൊരു വഴിയും ഇതുണ്ടോ, ചെറിയ ലെഫ്റ്റാ, ചെറിയ വഴിയുണ്ടോ. നമ്മളങ്ങനെ പല്ലടം കാങ്കയം പെരുന്തുറ ഹൈവേയിലേക്ക് ഒന്ന് കയറി. നമുക്കിനി ഇവിടുന്ന് അങ്ങനെ മെയിൻ റൂട്ടിലേക്ക് വന്നു. നമ്മൾ കാലത്ത് വന്ന ഈ വഴിക്കല്ല കേട്ടോ, ഞാനിവിടെ പെരുന്തുറയിൽ നിന്നൊരു ലോഡ് നമുക്ക് പറയുന്നുണ്ട്, അത് കാരണം നമ്മൾ ഈ വഴിക്ക് വന്നാ. അപ്പം ഇനി അടുത്തെവിടെയെങ്കിലും ഹോട്ടലെവിടെയെങ്കിലും കണ്ട് നിർത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ ലോഡ് കൺഫേം ആവുകയാണെങ്കിൽ കയറ്റും. അല്ലെങ്കിൽ തന്നെ പല്ലടത്ത് എന്തെങ്കിലും ലോഡാവും. പല്ലടം അല്ലെങ്കിൽ പെരുന്തുറ ഭാഗത്തുള്ള ഇവിടെ തന്നെ ലോഡാവും പെരുന്തുറ. അപ്പോൾ അത് കാരണം നമ്മളപ്പോൾ ഈ വഴിക്ക് കയറി വന്നാട്ടോ.
പിന്നെ ഇവിടെ അടുത്ത കാണുന്ന ഹോട്ടൽ വേണം നമുക്ക് നിർത്തണം ഭക്ഷണം. കണ്ടോ സ്ഥലത്തിന്റെ പേര് കണ്ടോ, ഊത്തുക്കുളി. ഈ സ്ഥലത്തിന്റെ പേരാണ് ഊത്തുക്കുളി. ഊത്തുക്കുളി റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് 3 കിലോമീറ്റർ. ഒരു ഹോട്ടൽ നോക്കിയിട്ട് കാണാനുണ്ടോ പോകും. വിശന്നിട്ട് കണ്ണും തലയും കറങ്ങുക. ഈ വണ്ടിയിലെ വെപ്പില്ലാത്ത കാരണം വെപ്പ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ല. വെപ്പ് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലേ പണി പാളും. ഇതൊക്കെ കമ്മിലേക്ക് പോണ സാധനങ്ങളാട്ടോ. അതേ കാണണ്ട വണ്ടികൾ, ഇതൊക്കെ കമ്മിലേക്ക് പോണ സാധനങ്ങളാ. ഇതൊന്നൊരു ഹോട്ടൽ കാണാനില്ലെന്നുള്ളതാണ്. ഇവിടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടേ ഭക്ഷണം കഴിക്കാൻ പോവാ. അവിടെ പുറകിലൊരു ജംഗ്ഷൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഊത്തുക്കുളി ജംഗ്ഷൻ കണ്ടില്ലേ, അവിടെ ഒരു ഹോട്ടൽ ഞാൻ കണ്ടു. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ സൗകര്യമില്ല. അപ്പോൾ ഇവിടെയൊക്കെ കടകളൊക്കെ ഇന്ന് മുടക്കാ. ഇവിടെ ചെറിയ ഗ്യാപ്പ് ഇട്ട് പോയി ഇവിടെ കയറ്റി ഒതുക്കി. ഞങ്ങൾ നടന്നു പോട്ടെ, വിശന്നിട്ട് പാടില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ. നമ്മളെ വണ്ടി അവിടെ നിർത്തി ഇങ്ങോട്ട് ഇട്ടു. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഇവിടെ ഇവിടെ ഈ ഹോട്ടലുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വണ്ടി ഇവിടെ എത്തിയിട്ടുള്ളാൻ പറഞ്ഞു. കാരണം ആ നിൽക്കുന്നിടത്ത് എനിക്കൊരു സേഫ്റ്റി പോലെ അത്ര തോന്നിയില്ല. കാരണം അപ്പോൾ ഇവിടെ ഇട്ടോ ഒരു കുഴപ്പമില്ല പറഞ്ഞു. ഇനി ഇവിടെ കിടന്നുറങ്ങിയാ എന്ത് കാണിച്ചു. ഇവിടുത്തെ കുറച്ച് ദൂരം ഉണ്ടെന്നേ, ഒരു അര കിലോമീറ്റർ ഉണ്ട് ഹോട്ടലിലേക്ക് പോകാൻ. കണ്ടോ വണ്ടി നന്നായിട്ട് ഒതുങ്ങി നിൽക്കണ വണ്ടി. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ. ഇതാണ് ഹോട്ടൽ പ്രിയ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട ഹോട്ടലത്. ഇവിടം വരയ്ക്ക് വന്ന് നടന്നു. അങ്ങനെ ഇല വന്നു, ചോറും വന്നു. എന്നിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങിയിട്ട് ആ ഭക്ഷണം കഴിച്ചിറങ്ങിയിട്ട് തന്നെ ഒരു വലിയൊരു അമ്പലം കാണുന്നുണ്ട്. എന്തോ അവിടെ ഒരു ചുമന്ന കൊടി കണ്ടോ, CITUവിന്റെ CITU ഇതാണ് വലിയൊരു അമ്പലം. നമ്മൾ ഭക്ഷണം കഴിച്ച ഈ ഹോട്ടലാട്ടോ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു, നല്ല സൂപ്പർ ഭക്ഷണവും എന്താ പറയുക കറികളൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഭക്ഷണം ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. ഇവിടുന്ന് ഒരു 100-200 മീറ്റർ ഉള്ളൂ കേട്ടോ, അര കിലോമീറ്റർ ഒന്നുമില്ല, ഒരു 200 മീറ്റർ ഉള്ളൂ നമ്മുടെ വണ്ടി എടുക്കുന്നത്. ഞാൻ ഒതുക്കാൻ ഭാഗ്യം കിട്ടിയത് ഭാഗ്യം. കാരണം ഇന്ന് കാലത്തൊട്ട് ആ കമ്മില്ലേ ആ പട്ടിക്കാട്ടിലുള്ള സാധനമല്ലേ കഴിക്കാൻ.